അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇലൽ ലിഖാഇ യാ ഷഹ്റ റമളാൻ എന്ന ശീർഷകത്തിൽ റമളാനിനോട് വിട പറഞ്ഞുകൊണ്ടാണ് U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുത്ബ. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു മാസം ഇബാദത്തുകൾക്ക് വേണ്ടി, നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ മുമ്പിൽ ഒരുക്കിത്തന്നു. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം. ഖുർആൻ പറയുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് സ്വർഗീയമായ ആരാമങ്ങളും നദികളും ഉണ്ട്. അള്ളാഹു അവർക്ക് നൽകിയതിൽ നിന്ന് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കും, അവർ ചെയ്ത നന്മകൾ കാരണമായി. രാത്രിയിൽ അല്പസമയം മാത്രമേ അവർ ഉറങ്ങിയിരുന്നുള്ളൂ. അത്താഴ സമയങ്ങളിലൊക്കെ അവർ എഴുന്നേറ്റിരുന്ന് റബ്ബിനോട് പൊറുക്കൽ തേടുന്നവരായിരുന്നു. അവരുടെ സമ്പത്തിൽ നിന്ന് ചോദിച്ചു വരുന്നവർക്കും അല്ലാത്തവർക്കുമൊക്കെ അവർ നൽകിയിരുന്നു. അവർ റബ്ബിൻ്റെ അടുക്കൽ സന്തോഷവാന്മാരായി കഴിയും. നോമ്പെടുക്കുന്നവരോട് റമദാൻ വിട പറയുകയാണ്. ഇബാദത്തിന്റെ കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു വെച്ച മാസം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും കരുണാകടാക്ഷങ്ങളും നമുക്ക് വാരിക്കോരി ചൊരിഞ്ഞ മാസം. റമദാൻ വിട പറയുന്നതോടുകൂടെ നന്മയുടെ എല്ലാ കവാടങ്ങളും കൊട്ടി അടക്കുകയല്ല, അള്ളാഹുവിൻ്റെ ആ ഔദാര്യം എപ്പോഴും തുറന്നു കിടക്കുകയാണ്. അവൻ അവൻ്റെ അടിമകൾക്ക് നരകമോചനം നൽകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തോഷ വാക്കുകൾ നാം കേൾക്കണം. വലില്ലാഹി ഉത്തഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. അള്ളാഹു ജനങ്ങളെ നരകത്തിൽ നിന്നും ഇത്തുക്കു ചെല്ലും, മോചിപ്പിക്കും. അത് എല്ലാ രാത്രികളിലും ഉള്ളതാണ്. നാം അത് റമദാനിന് ശേഷവും ശ്രദ്ധിക്കണം. റബ്ബിൻ്റെ സ്വർഗം കൊണ്ട് നമുക്ക് വിജയിക്കണം. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഒരാളെ നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ടു, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു, അവൻ വിജയിച്ചവനായി. അള്ളാഹുവിന് കൂടുതൽ ഇബാദത്തുകൾ നല്ല മനക്കരുത്തോടുകൂടി ചെയ്യാൻ നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കണം. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീമി. നമ്മുടെ അമലുകളെ, പ്രവർത്തനങ്ങളെ അള്ളാഹു തആല വിലയിരുത്തുന്നത് അതിൻ്റെ അന്ത്യം എങ്ങനെ എന്ന് നോക്കിയിട്ടാണ്.
നാം എപ്പോഴും റബ്ബിൽ ഇബാദത്തിലായിക്കൊണ്ട് കഴിയണം. നമുക്ക് ആ ഇബാദത്തിൻ്റെ ഫലങ്ങൾ എപ്പോഴും പറിക്കാൻ സാധിക്കണം. അത് നമ്മുടെ അന്ത്യം അങ്ങനെ നന്മയിലായിക്കൊണ്ട് പര്യവസാനിക്കണം. നാം രാത്രി സമയങ്ങളിൽ കൂടുതൽ റബ്ബിനേക്ക് അടുക്കണം, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള മഹത്തായ പ്രതിഫലം നമുക്ക് നേടിയെടുക്കണം. അത് ലൈലത്തുൽ ഖദ്റിനെ റമദാനിൻ്റെ ഇരുപത്തിയൊമ്പതാമത്തെ രാവിലും പ്രതീക്ഷിക്കാൻ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇൽതമിസൂ ലൈലത്തുൽ ഖദ്രി ഫി ആഖിരി ലൈല, നിങ്ങൾ റമദാനിൻ്റെ അവസാന രാത്രിയിലും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണമെന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. റമദാനിൽ നാം നേടിയെടുത്ത ഈ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയണം. റമദാനിനോടുകൂടെ നാം ഒക്കെ അടച്ചുപൂട്ടുന്ന ആ സ്വഭാവം നമുക്കുണ്ടായിക്കൂടാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോടത് വസിയത്ത് ചെയ്തത് കൂടിയാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, യാ അബ്ദുല്ലാ ലാ തകുൻ ബിമിസ്ലി ഫുലാൻ, ഓ അബ്ദുല്ലാ, നീ ആ വ്യക്തിയെപ്പോലെയാകരുത്. കാന യഖൂമുൽ ലൈല, അയാൾ രാത്രി നിസ്കാരം നിർവഹിച്ചിരുന്നു. ഫതറക ഖിയാമൽ ലൈൽ, പിന്നെ അദ്ദേഹം അത് നിർത്തി, അത് ഉപേക്ഷിച്ചു. അങ്ങനെ നീ ഒരിക്കലും ആയിപ്പോകരുത്. റമദാനിൽ നാം നോമ്പെടുത്തിരുന്നു. ആ നോമ്പ് റമദാനിന് ശേഷവും നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയണം. നബിതങ്ങൾ പറഞ്ഞു, അന്ന മൻ സാമ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹി ഫഖുതിമ ലഹു ബിഹി ദഖലൽ ജന്ന. ഒരാൾ ഒരു ദിവസം നോമ്പ് എടുത്തു, നോമ്പിനെ അയാൾ പതിവാക്കി. അങ്ങനെ ആ നോമ്പ് ആ ദിവസം മാത്രമല്ല, അതങ്ങനെ കൊണ്ടു നടക്കുകയാണ്, അത് ശീലമാക്കുകയാണ്. അങ്ങനെയാണ് അയാളുടെ അന്ത്യം എങ്കിൽ അയാൾ സ്വർഗത്തിൽ കടന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാം ഖുർആനുമായി റമദാനിൽ സഹവസിച്ചിരുന്നു. നാം റമദാൻ വിട പറയുന്നതോടുകൂടെ ഖുർആൻ മാറ്റിവെക്കരുത്. അത് റഹ്മാനായ കാരുണ്യവാനായ തമ്പുരാന്റെ വചനമാണ്. നമുക്ക് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്നതാണ്. അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സുകൾക്ക് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദമാണ്. നാം സാധുജനങ്ങൾക്ക് ഭക്ഷണം നൽകിയിരുന്നു റമദാനിൽ. റമദാനിന് ശേഷവും നമുക്ക് അതുണ്ടാകണം. അതൊക്കെ നമുക്ക് ഇരട്ടി ഇരട്ടിയായി റസ്സാഖായ റബ്ബിൻ്റെ അടുക്കൽ തിരിച്ചു ലഭിക്കും. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ ചിലവഴിക്കുന്ന ഒന്ന് റബ്ബിൻ്റെ അടുക്കൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയാണ്. അവനാണ് ഏറ്റവും നല്ല റാസിഖ്, ഏറ്റവും നന്നായി തിരിച്ചു തരുന്നവൻ അള്ളാഹുവാണ്. ദിക്റുകൾ നമ്മൾ റമദാൻ മാസത്തിൽ കൂടുതലായിക്കൊണ്ട് ചൊല്ലിയിരുന്നു. റബ്ബിനോട് പൊറുക്കൽ തേടിയിരുന്നു. അത് രാപ്പകൽ ഭേദമില്ലാതെ നമ്മൾ പതിവാക്കിയിരുന്നു. ഇനിയും നമുക്ക് അതുണ്ടാകണം. വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർളാ. രാവിൻ്റെ പകലിൻ്റെ ഒക്കെ ഭാഗങ്ങളിലായിക്കൊണ്ട് നീ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം, റബ്ബിൻ്റെ അടുക്കൽ നീ തൃപ്തിപ്പെട്ടവനാകാൻ വേണ്ടി. റമദാനിൽ നാം നന്മയുടെ എല്ലാ വാതിലുകളും മുട്ടിയിരുന്നു, എല്ലാ നന്മകളും നമ്മൾ പ്രവർത്തിച്ചിരുന്നു. റമദാൻ വിട പറയുന്നതോടുകൂടെ നാം അതൊന്നും നിർത്തിവെക്കരുത്. അതിൻ്റെ ഒരു ഭാഗമെങ്കിലും നമുക്ക് പതിവായി കൊണ്ടു നടക്കാൻ സാധിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ് അങ്ങനെയായിരുന്നു. ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, കൈഫ കാന അമലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ കാന യഖുസ്സു ശൈഅൻ മിനൽ അയ്യാം. എങ്ങനെയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ദിനത്തെ ചര്യകൾ? പ്രത്യേകം ഏതെങ്കിലും ദിവസം മാത്രമായി എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ബീവി പറഞ്ഞു, ലാ കാന അമലുഹു ദീമ. അങ്ങനെ ഒരു ദിവസം മാത്രമായി ചെയ്യുന്ന ഇബാദത്തുകളല്ല തങ്ങൾക്കുള്ളത്, ചെയ്യുന്നതൊക്കെ പതിവായി ചെയ്യും. വക്കാന യഖൂൽ, അവിടുന്ന് പറയാറുണ്ടായിരുന്നു, അഹബ്ബുൽ അമലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു വഇൻ ഖല്ല. അള്ളാഹുവിന് അവൻ്റെ ദാസന്മാരിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് അവൻ പതിവായി ചെയ്യുന്ന മുടക്കം വരുത്താത്ത അമലുകളാണ്, അതെത്ര ചെറുതാണെങ്കിലും ശരി. റമദാൻ സന്തോഷത്തോടുകൂടി യാത്രയാക്കാൻ നമുക്ക് സാധിക്കണം. നരകമോചനം ലഭിച്ചവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി നമുക്ക് സ്വർഗപ്രവേശനം നൽകുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഇബാദത്തുകളുടെ വിവിധ വകുപ്പുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. റമദാനിൻ്റെ പൂർത്തീകരണം, നോമ്പ് അവസാനിക്കുന്ന സന്ദർഭത്തിൽ ആ നോമ്പിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകളും കുറവുകളും വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശ്രദ്ധ കൂടി നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതാണ് സക്കാത്തുൽ ഫിത്ർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്രി തുഹ്റത്തൽ ലിസ്സായിമി മിനൽ ലഗ്വി വറഫസ് വതുഅമത്തൽ ലിൽ മസാകീൻ. അല്ലാഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത് നോമ്പിനെ ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ടാണ്. അനാവശ്യ സംസാരങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നുമൊക്കെ നോമ്പിനെ ശുദ്ധീകരിക്കാൻ, അതോടൊപ്പം തന്നെ സാധുജനങ്ങൾക്കുള്ള ഭക്ഷണവുമായിട്ട് ഫിത്ർ സക്കാത്ത് ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്. അവൻ്റെ സ്വന്തത്തെ തൊട്ടിട്ടും അവൻ്റെ ആശ്രിതരെ തൊട്ടിട്ടും. കുടുംബത്തിലെ ഓരോ എണ്ണങ്ങളുടെയും സക്കാത്ത് ആ കുടുംബനാഥനാണ് കൊടുക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ അളവ് കണക്ക് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഏകദേശം രണ്ടര കിലോഗ്രാമാണ്. അവരവർ ഉപയോഗിക്കുന്ന നാട്ടിലെ മികച്ച ധാന്യമാണ് കൊടുക്കേണ്ടത്. യു എ ഇയിൽ അവിടുത്തെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് മതപരമായി ഫത്വ നൽകുന്ന ബോർഡ്, അതിന് ഇരുപത്തിയഞ്ച് ദിർഹം കൊടുക്കാം എന്ന് പറയുകയും അത് സ്വീകരിക്കാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്നു തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാം. അതിൻ്റെ ശ്രേഷ്ഠ സമയം നാം ഷവ്വാലിൻ്റെ പിറ കണ്ടതു മുതൽ ഷവ്വാൽ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പായി കൊടുക്കലാണ് അതിൻ്റെ ഏറ്റവും നല്ല സമയം. അത് സമയത്ത് തന്നെ കൊടുക്കണം. ഭക്ഷണമായിട്ട് കൊടുക്കാൻ കഴിയുന്നവർ അത് തന്നെ കൊടുക്കണം. നമ്മുടെ നോമ്പിനെ ശുദ്ധീകരിക്കുകയാണ്, നമ്മൾ റബ്ബ് റബ്ബിനെ തൃപ്തിപ്പെടുത്തുകയാണ്, മറ്റുള്ളവർക്ക് നമുക്ക് നമ്മൾ സഹായം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കൃത്യമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നോമ്പ് അവസാനിക്കുന്നതോടുകൂടെ നമുക്ക് സന്തോഷത്തിൻ്റെ സമയം കടന്നു വരികയാണ്. മനസ്സിന് എന്തെന്നില്ലാത്ത ആഹ്ലാദം. നാം ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. തക്ബീർ ചൊല്ലി തഹ്മീദ് ചൊല്ലി നാം പെരുന്നാൾ ആഘോഷിക്കുന്നു. അല്ലാഹു തആല പറഞ്ഞല്ലോ, വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലക്കും തഷ്കുറൂൻ. നാം എണ്ണപ്പെട്ട ദിവസങ്ങൾ നോമ്പ് പൂർത്തിയാക്കി തക്ബീർ ചൊല്ലി അള്ളാഹുവിന് നന്ദി ഉള്ളവരാകുക. നാം ഈദ് ദിനത്തിൽ തക്ബീറുകൾ വർദ്ധിപ്പിക്കണം. മസ്ജിദിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മുസല്ലയിലേക്ക് പോകുമ്പോഴൊക്കെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എപ്പോഴും റബ്ബിന് നന്ദി പ്രകടിപ്പിക്കുക, റബ്ബിന് നാം സ്തുതികൾ അർപ്പിക്കുക.
മറ്റുള്ളവരുടെ നമ്മുടെ കുടുംബത്തിലൊക്കെ സന്തോഷം കളിയാടാകാനുള്ള ആ നിമിഷങ്ങളാണ് ഈദ് നമുക്ക് നൽകുന്നത്. അങ്ങനെ നന്മകൾ ചെയ്ത് ഇഹത്തിലും പരത്തിലും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ചേർക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.